കോഴിക്കോട് നഗരത്തിൻ്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന സരോവരം പാർക്കിനടുത്താണ് കാലിക്കറ്റ് ട്രേഡ് സെൻറ്റർ. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം ഫോട്ടോ ടുഡേ എന്ന പരിപാടി നടന്നത്. വളരെ ആകർഷകമായ മനോഹരമായ കാഴ്ചകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സ സരോവരം പാർക്കിന് ചേർന്ന് മനോഹരമായ പ്രകൃതി രമണീയമായ ഒരിടത്ത് തന്നെയാണ് കാലിക്കറ്റ് ട്രേഡ് സെൻറ്റർ. ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരേ സമയം ഒന്നിച്ച് കൂടിയിരിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആധുനിക തലമുറയിലെ ഇവൻ്റ് മാനേജ്മെൻറ്റുകാർക്കായി ഒരു സ്വർഗപുരി തന്നെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. മുംബൈയിൽ നിന്നും കോയമ്പത്തൂർ നിന്നും പാലക്കാട്, എന്തിന് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് വരെ ഡീലേഴ്സ് ഇവിടെ കാണാ കാഴ്ചകൾ ഒരുക്കിയിരിക്കുന്നു. വിവാഹവേളകളിലും ഷൂട്ടിംഗ് സ്റ്റുഡിയോകളിലും ഫോട്ടോ ആൽബങ്ങളിലും അണിയിച്ചൊരുക്കാൻ ആവശ്യമായ ആഡംബര വസ്തുക്കൾ, അതിമനോഹരമായ ഒരു പുഷ്പോദ്യാനം.
ഇവയൊന്നും കൃ ഒറിജിനൽ പുഷ്പങ്ങളല്ല, കൃത്രിമമായി ഉണ്ടാക്കിയതാണ്. ഒരു ചൈനീസ് മാളിൽ ചെന്നതുപോലെയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. വൈദ്യുതാലങ്കാര വസ്തുക്കൾ മിന്നി മിന്നി പ്രകാശിച്ചു കൊണ്ടേയിരിക്കുന്നു, നക്ഷത്രക്കൂട്ടങ്ങളെ പോലെ. ഓരോ ഡീലേഴ്സിൻ്റെയും പരസ്യ ബോർഡുകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിമനോഹരമായ കാഴ്ചകൾ. വലിയ കൊട്ടാരങ്ങളിലും സൗധങ്ങളിലുമൊക്കെ അലങ്കരിച്ച് വെക്കുന്നത് പോലുള്ള വൈദ്യുതോലങ്കാര വസ്തുക്കൾ. പക്ഷിക്കൂട്ടങ്ങളെ തന്നെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. പൂമരങ്ങളാണ്, പൂച്ചെടികളാണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ.
സ്വർണപാളികളാൽ പാകിയ ഫ്ലോർ. കാല് തുടച്ചേ ഇതിൽ കയറാൻ തോ പറ്റൂ എന്ന് തോന്നുന്നു. പക്ഷേ ജനം അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ചെരുപ്പിട്ട് ഷൂവിട്ട് നടക്കുകയാണ്. വൈദ്യുതാലങ്കാരം കൊണ്ട് പൂമ്പാറ്റകളെ സൃഷ്ടിച്ചിരിക്കുന്നു.